പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. രണ്ട് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, പ്രത്യേകിച്ച് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങളും അതിൻ്റെ കാര്യങ്ങളുമൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത്. അതിൻ്റെ കുറേ കാര്യങ്ങൾ പല ആളുകളും ചോദിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ചില കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് ഉൾപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യം ആയിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കേരളത്തിലെ വലിയ ഒരു വിഭാഗം ജനങ്ങൾക്ക് വളരെ വലിയ ആശ്വാസമാകുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത്. നാളെ ഇതുവരെയായിട്ടും ഈ ഒരു തുക മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ പോലും തുക ഓരോ മാസങ്ങളിലും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ എത്തിക്കാൻ സംസ്ഥാന സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇപ്പോഴാണ് ഏകദേശം ആറ് മാസക്കാലയളവിലെ തുക മുടങ്ങിക്കിടക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ബഡ്ജറ്റിൽ പറഞ്ഞു തുക ഉടനെ തന്നെ വിതരണം ചെയ്യും എന്നുള്ള രീതിയിൽ. പക്ഷേ ഇതുവരെയായിട്ടും തുക വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഈ ആറ് മാസത്തെ കുടിശ്ശിക തുകയിൽ ഇനിയും തുക വിതരണം ചെയ്താൽ പോലും അതാത് മാസങ്ങളിൽ ഇപ്പോൾ ഓരോ മാസത്തിലും ഓരോ മാസത്തെ തുക മാത്രം വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് സംസ്ഥാന സർക്കാർ പോകും. അപ്പം അങ്ങനെ വരുമ്പോൾ തന്നെ ഈ ഒരു കുടിശ്ശികയായിട്ട് കിടക്കുന്ന തുക അവിടെ തന്നെ കിടന്നു പോകാനുള്ള ഒരു സാധ്യതയുമുണ്ട്. മാത്രവുമല്ല, ഉത്സവ സീസണുകളിൽ ഒന്നോ രണ്ടോ മാസത്തെ തുക കൂടുതലായിട്ട് വിതരണം ചെയ്യാനും സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പറച്ചിലിൽ മാത്രം നിൽക്കുന്ന ഒരു കാര്യങ്ങളായി മാറിയിരിക്കുകയാണ്. കാരണം ഈ ഒരു ഗവൺമെന്റ് വീണ്ടും അധികാരത്തിൽ വരാനുള്ള പ്രധാന കാരണമായിട്ട് പറയുന്നത് തന്നെ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ കോവിഡിന്റെ കാലത്ത് വിതരണം ചെയ്യുന്നതും കൂടാതെ തന്നെ ഈ ഒരു സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ തുക വർദ്ധിപ്പിക്കുകയും കുടിശ്ശിക ഇനത്തിലുണ്ടായിരുന്ന തുകയെല്ലാം വിതരണം ചെയ്യുകയും ചെയ്തതുകൊണ്ടാണ്. വീണ്ടും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് വന്നതുകൊണ്ടാണ് തുക വിതരണം ചെയ്യാൻ സാധിക്കാത്തത് എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. എങ്കിൽ പോലും ഈ ഒരു തുക മുൻകൂട്ടി കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു തുകയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന വളരെ വലിയ ഒരു സമൂഹം നമ്മുടെ കേരളത്തിലുണ്ട്. പ്രത്യേകിച്ച് അംഗവൈകല്യങ്ങളൊക്കെ ഉള്ള ആളുകൾ, വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾ എല്ലാവർക്കും തന്നെ ഇത് വലിയ പ്രശ്നങ്ങളാവുന്നുണ്ട്. അതുതന്നെയായാലും ഈ ഒരു മാസം രണ്ട് മാസത്തെ തുക തന്നെ നമ്മളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി ഇരുപതിനും ഇരുപത്തിയഞ്ചിനും അല്ലെങ്കിൽ മുപ്പതിനും ഇടയിലൊക്കെയായിട്ട് തുക വിതരണം ചെയ്യുന്ന നടപടിയാണ്. മുമ്പ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് അതിൽ നിന്ന് കടമെടുക്കുന്ന ഒരു നടപടിയാണ് ഈ ഒരു പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത്. പെൻഷൻ ലിമിറ്റഡ് കമ്പനി സ്ഥാപിച്ചിരുന്നു. പക്ഷേ അതിന് ഇപ്പോൾ ഏകദേശം പൂട്ടുവീണ അവസ്ഥ തന്നെയാണ് ഉള്ളത്. കാരണം ഈ ഒരു പെൻഷൻ ലിമിറ്റഡ് കമ്പനി സ്ഥാപിച്ച് അതിനുശേഷം അതിൽ നിന്ന് കടമെടുത്ത് നടപടികളൊക്കെ ആയിരുന്നു. ഇതിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ലിമിറ്റ് വെച്ചിരിക്കുകയാണ്, പരിധി വെച്ചിരിക്കുകയാണ്. അധികമായിട്ടുള്ള കടം എടുക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം. സർക്കാരിൻ്റെ പൊതുകടം ഏതൊക്കെ രീതിയിലെടുത്താലും അത് ഓരോ കമ്പനിയുടെ കീഴിൽ പോയി എടുത്താലും അത് പൊതുകടത്തിലേക്ക് തന്നെ വരും. അതുകൊണ്ട് തന്നെ കടമെടുപ്പ് നടക്കത്തില്ലാത്ത സാഹചര്യമാണ്. എന്ത് തന്നെയായാലും ഈ ഒരു മാസത്തെ തുക, രണ്ട് മാസത്തെ തുക ഈ മാസം ഇരുപതാം തീയതി കഴിയുമ്പോൾ വിതരണം ചെയ്യും. ബാക്കിയുള്ള തുകയുടെ വിതരണമാണ് ഇനി അങ്ങോട്ട് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുള്ളത്. കാരണം കുടിശ്ശിക വരുന്ന തുക പെൻഡിങ് ആയി തന്നെ കിടക്കാനുള്ള സാധ്യത. മാത്രമല്ല ഓരോ മാസത്തെ തുക അതാത് മാസങ്ങളിൽ ലഭ്യമാവുകയും ചെയ്യും. കൂടാതെ പലരും ചോദിക്കുന്നുണ്ട് മസ്റ്ററിങ്, മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളില്ല. എല്ലാ മാസവും ഇരുപതാം തീയതി വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാൻ വന്നത്. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പെൻഷൻ അക്കൗണ്ടിൽ എത്തിയെന്ന് തന്നെ നമുക്ക് ഈ മാസത്തെ പറയാൻ പറ്റും, അത് ഉറപ്പിക്കാം. രണ്ട് മാസത്തെ ഇനിയും വിതരണം ചെയ്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ സംസ്ഥാന സർക്കാരിന് ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഏൽക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് തുക ഉടനെ തന്നെ എത്തും എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക.